ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് അഗ്നിപർവ്വത സ്ഫോടനത്തിൽ കടലിൽ മുങ്ങിപ്പോയ ഒരു പുരാതന ഇറ്റാലിയൻ നഗരം ഐനാരിയ ഇപ്പോൾ കടലിനടിയിൽ നിന്നും പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നു. ഇറ്റാലിയൻ ദ്വീപായ ഇഷിയയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നഗരം മാർഗനിർദ്ദേശമുള്ള അണ്ടർ വാട്ടർ ടൂറുകളിലൂടെ സന്ദർശകർക്ക് പര്യവേഷണം ചെയ്യാൻ ഒരു അപൂർവ അവസരം നൽകുന്നു. ചരിത്രത്തിന്റെയും പ്രകൃതിയുടെയും വിസ്മയങ്ങൾ ഒന്നുചേരുന്ന ഈ പുതിയ കാഴ്ച അനുഭവം ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാർട്ടറോമാന ഉൾക്കടലിലെ ഈ പുരാതന അവശിഷ്ടങ്ങൾ നൂറ്റാണ്ടുകളായി അവശിഷ്ടങ്ങളുടെയും അഗ്നിപർവ്വത വസ്തുക്കളുടെയും പാളികൾക്കിടയിൽ മറഞ്ഞു കിടക്കുകയായിരുന്നു. പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പുരാതന തുറമുഖങ്ങൾ കാണാൻ സന്ദർശകർക്കിപ്പോൾ ഗ്ലാസ് അടിത്തട്ടുള്ള ബോട്ട് സവാരികളിലൂടെയോ സ്നോർക്കലിംഗ് വിനോദയാത്രകളിലൂടെയോ നഗരം സന്ദർശിക്കാം. ഒരു കാലത്ത് തിരക്കേറിയ തുറമുഖവും വാണിജ്യ കേന്ദ്രവുമായിരുന്ന ഈ നഗരം AD 180-ൽ ക്രെറ്റായോ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിനു ശേഷം പൂർണ്ണമായും വെള്ളത്തിനടിയിലേക്ക് മറയപ്പെട്ടു. ഏകദേശം 2000 വർഷത്തോളം ഐനാരിയുടെ ഭൗതികമായ ഒരു സൂചനയും ലഭ്യമല്ലാതിരുന്നത് അതിന്റെ പ്രാധാന്യം കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. നഗരത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ചുള്ള ആദ്യ സൂചനകൾ ലഭിക്കുന്നത് 1972-ൽ രണ്ട് സ്കൂബ ഡൈവർമാർ ഇഷിയയുടെ കിഴക്കൻ തീരത്ത് നിന്ന് റോമൻ കാലഘട്ടത്തിലെ മൺപാത്ര കഷ്ണങ്ങളും രണ്ട് ലെഡ് കട്ടകളും കണ്ടെത്തിയപ്പോഴാണ്. എന്നാൽ ഈ കണ്ടെത്തലുകൾക്ക് ശേഷം കാര്യമായ പുരാവസ്തു ഗവേഷണങ്ങളൊന്നും നടന്നില്ലെന്ന് BBC report ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അക്കാലത്ത് ഈ പ്രദേശത്തിന്റെ പ്രാധാന്യം വേണ്ടത്ര തിരിച്ചറിയപ്പെട്ടിട്ടുണ്ടാവില്ല. ഐനാരിയയുടെ യഥാർത്ഥ കണ്ടെത്തൽ ഒരു കൂട്ടം പ്രാദേശിക നാവികരുടെ അവിശ്വസനീയമായ ശ്രമങ്ങളുടെ ഫലമാണ്. 2011-ലെ ആവേശഭരിതമായ നാവികർ കടലിന്റെ അടിത്തട്ട് കുഴിച്ച് പുരാവസ്തു ഗവേഷണത്തിന് വീണ്ടും തുടക്കമിട്ടു. അവരുടെ അക്ഷീണമായ പരിശ്രമങ്ങൾക്കൊടുവിൽ ഫലം കണ്ടു. ഉൾക്കടലിന്റെ അഗ്നിപർവ്വത കടൽ തീരത്തിനടിയിൽ റോമൻ കാലഘട്ടത്തിലെ ഒരു കടവിന്റെ അവശിഷ്ടങ്ങൾ, നാണയങ്ങൾ, മൊസൈക്കുകൾ, കടൽ തീര വില്ലകൾ, ഒരു കപ്പലിന്റെ മര അവശിഷ്ടങ്ങൾ എന്നിവ കണ്ടെത്താനും സ്ഥിരീകരിക്കാനും അവർക്ക് കഴിഞ്ഞു. ഇഷിയയിൽ റോമാക്കാർ ഒരിക്കലും ഒരു നഗരം നിർമ്മിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കപ്പെട്ടു. എന്നാൽ യാഥാർത്ഥ്യം നേരെ മറിച്ചായിരുന്നു. പുരാവസ്തു ഗവേഷകനായ ഡോക്ടർ അലക്സാണ്ട്ര ബെനിനി BBCയോട് പറഞ്ഞു. ഈ കണ്ടെത്തൽ ഇറ്റാലിയൻ ചരിത്രത്തെക്കുറിച്ചുള്ള മുൻധാരണകളെ തിരുത്തിക്കുറിച്ച ഒരു സുപ്രധാന നിമിഷമായിരുന്നു. ഗ്രീക്കുകാർ ഇറ്റാലിയൻ ഉപദ്വീപിൽ സ്ഥാപിച്ച ആദ്യത്തെ കോളനികളിലൊന്നായ പിതകൂസെ എന്ന പേരിലാണ് ഇഷിയ അറിയപ്പെട്ടിരുന്നത്. BC 750-ൽ ഈ ദ്വീപിന്റെ വടക്ക് ഭാഗത്താണ് ഇത് സ്ഥാപിച്ചത്. ഇഷിയ അതിന്റെ പ്രകൃതിരമണീയമായ സൗന്ദര്യത്തിനും ശാന്തമായ അന്തരീക്ഷത്തിനും അഗ്നിപർവ്വത പ്രവർത്തനങ്ങളാൽ രൂപപ്പെട്ട താപ സ്പാ സംസ്കാരത്തിനും പേരുകേട്ടതാണ്. ഗ്രീക്കുകാർ ഈ ദ്വീപിനെ പിതകുസെ എന്ന് വിളിക്കുകയും അതിലെ അഗ്നിപർവ്വത താപ നീരുറവകൾ ഉപയോഗിച്ച് ആദ്യത്തെ സ്പാകൾ കണ്ടെത്തുകയും ചെയ്തു. ചികിത്സാ ആവശ്യങ്ങൾക്കായി ചൂടുവെള്ളം ഉപയോഗിക്കുന്നതിന്റെ ആദ്യകാല ഉദാഹരണങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നുണ്ട്. BC 322-ൽ റോമൻ നിയന്ത്രണത്തിലായതിനു ശേഷം ദ്വീപിനെ ഐനേറിയ എന്ന് പുനർനാമകരണം ചെയ്തു. എന്നിരുന്നാലും റോമൻ കുടിയേറ്റത്തിന്റെ ഭൗതിക തെളിവുകൾ വിരളമായിരുന്നു, കാരണം അവർക്ക് കുറച്ച് ശവകുടീരങ്ങൾ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. ഇത് ഐനാരിയയുടെ പ്രാധാന്യം തിരിച്ചറിയുന്നതിൽ കാലതാമസം വരുത്തി. ഇഷിയ ബാഷെ കടൽ ടൂറിസം സഹകരണ സംഘത്തിന്റെ സാംസ്കാരിക ശാഖയായ മറീന ഡി സാൻ അന്നയുടെ സ്ഥാപകനായ ലോറോയാണ് വളരെ കാലമായി നഷ്ടപ്പെട്ടുപോയ റോമൻ നഗരത്തിനായുള്ള തിരച്ചിലിന് നേതൃത്വം നൽകിയത്. ഞങ്ങൾ പൂജ്യത്തിൽ നിന്നാണ് ആരംഭിച്ചത്. അതിൽ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായിരുന്നു. പിന്നീട് അത് യഥാർത്ഥത്തിൽ കണ്ടെത്താനും കഴിഞ്ഞു. ലോറോ BBCയോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇത് കേവലം ഒരു കണ്ടെത്തലായിരുന്നില്ല, മറിച്ച് ഒരു ജനതയുടെ ചരിത്രബോധത്തെയും പൈതൃകത്തോടുള്ള അഭിനിവേശത്തെയും അടയാളപ്പെടുത്തുന്ന ഒന്നായിരുന്നു. കണ്ടെത്തിയ വസ്തുക്കൾ സൂചിപ്പിക്കുന്നത് ഐനാരിയ ഒരു തുറമുഖം മാത്രമല്ല, ഒരു റെസിഡൻഷ്യൽ ഹബ്ബും ഒരു നിർണായക സൈനിക ഔട്ട്പോസ്റ്റും കൂടിയായിരുന്നുവെന്നാണ്. ഇത് റോമൻ സാമ്രാജ്യത്തിന്റെ വാണിജ്യ സൈനിക തന്ത്രങ്ങളിൽ ഈ നഗരത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നുവെന്നതിന് തെളിവാണ്. കടവിലെ മരക്കുറ്റികളുടെ റേഡിയോ കാർബൺ ഡേറ്റിംഗ് അനുസരിച്ച് ഇത് ഏകദേശം BC 75 മുതൽ AD 30 വരെ പഴക്കമുള്ളതാണ്. ഈ കാലഘട്ടം റോമൻ സാമ്രാജ്യത്തിന്റെ വളർച്ചയുടെയും വികാസത്തിന്റെയും ഒരു പ്രധാന ഘട്ടമായിരുന്നു. മൊസൈക് ടൈലുകൾ, എണ്ണ വിളക്കുകൾ, മരച്ചീപ്പുകൾ, മീൻപിടുത്ത സൂചികൾ, അലങ്കരിച്ച പ്ലാസ്റ്റർ റോമൻ കുളികൾ എന്നിവയും പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വസ്തുക്കൾ ഐനാരിയയിലെ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെക്കുറിച്ചും അവരുടെ കലാപരമായ കഴിവുകളെക്കുറിച്ചും സമ്പന്നമായ വിവരങ്ങൾ നൽകുന്നു. റോമൻ കുളികൾ അക്കാലത്തെ ശുചിത്വബോധത്തെയും സാമൂഹ്യ ജീവിതത്തെയും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. മത്സ്യബന്ധന സൂചികൾ നഗരത്തിന്റെ സമുദ്രബന്ധത്തെയും ഭക്ഷണശീലങ്ങളെയും സൂചിപ്പിക്കുന്നു. ഈ കണ്ടെത്തലുകൾ ഐനാരിയ കേവലം ഒരു താൽക്കാലിക താവളമായിരുന്നില്ല, മറിച്ചൊരു സമ്പൂർണ്ണ നഗരമായിരുന്നു എന്ന് അടിവരയിടുന്നുണ്ട്. സന്ദർശകർക്ക് ഈ പുരാതന നഗരം പര്യവേഷണം ചെയ്യാൻ ഇപ്പോൾ നിരവധി അവസരങ്ങൾ ലഭ്യമാണ്. ഗ്ലാസ് അടിത്തട്ടുള്ള ബോട്ട് ടൂറുകൾക്ക് പോകാം. അതിലൂടെ കടലിനടിയിലുള്ള നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ വ്യക്തമായി കാണാൻ സാധിക്കും. അണ്ടർ വാട്ടർ നഗരത്തോട് കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്കൂബ എക്സ്കർഷനുകൾ എന്നിവയും നടത്താം. പരിശീലനം ലഭിച്ച ഗൈഡുകൾ സന്ദർശകരെ ഈ അത്ഭുത ലോകത്തിലൂടെ നയിക്കുകയും നഗരത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യം വിശദീകരിക്കുകയും ചെയ്യും. എല്ലാ ടൂറുകളും സഹകരണ സംഘത്തിന്റെ ചെറിയ ഓഡിറ്റോറിയത്തിൽ ഒരു 3D video കാണുന്നതിലൂടെയാണ് ആരംഭിക്കുന്നത്. ഈ വീഡിയോ ഡിജിറ്റലായി പുനർനിർമ്മിച്ച ഐനാരിയുടെ ചിത്രങ്ങൾ സഹിതം പുരാതന നഗരത്തിലെ തെരുവുകൾ, കെട്ടിടങ്ങൾ, തീരപ്രദേശം എന്നിവയുടെ ആഴത്തിലുള്ള ഒരു കാഴ്ച വാഗ്ദാനം ചെയ്യുന്നു. ഈ വെർച്വൽ അനുഭവം സന്ദർശകരെ നഗരത്തിന്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാനും അതിന്റെ പൂർവ്വകാല പ്രൗഢി സങ്കല്പിക്കാനും സഹായിക്കുന്നു. ഇത് അണ്ടർ വാട്ടർ കാഴ്ചാനുഭവത്തിന് ഒരു മികച്ച ആമുഖം നൽകുന്നു. ഐനാരിയയുടെ ഈ പുനരുത്ഥാനം വെറും ഒരു പുരാവസ്തു കണ്ടെത്തൽ മാത്രമല്ല, സമുദ്ര സംരക്ഷണത്തിന്റെയും പൈതൃക സംരക്ഷണത്തിന്റെയും പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു മാതൃക കൂടിയാണ്. കടലിനടിയിൽ മറഞ്ഞുകിടക്കുന്ന ഇത്തരം അനേകം രഹസ്യങ്ങൾ ഇനിയും കണ്ടെത്തപ്പെടാനുണ്ട്. ഈ കണ്ടെത്തൽ സമുദ്ര പുരാവസ്തു ഗവേഷണത്തിന് പുതിയ ദിശാബോധം നൽകുകയും കൂടുതൽ പഠനങ്ങൾക്ക് പ്രചോദനമാകുകയും ചെയ്യും.